നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ൻ്റെ പ്ലേ ഓഫ് ഷെഡ്യൂളൊക്കെ പുറത്തു വന്നല്ലോ. ഇന്നലത്തെ കിടിലൻ പോരാട്ടത്തോടെ RCB വളരെ പവർഫുള്ളായിട്ട് തന്നെ ക്വാളിഫയറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് എലിമിനേറ്റർ എന്നുള്ളതും തീരുമാനമായി, ആരൊക്കെയാണ് ക്വാളിഫയർ എന്നത് തീരുമാനമായി. PBKSും RCBയും തമ്മിൽ നാളെയാണ് ക്വാളിഫയർ 1 കളിക്കുന്നത്. എലിമിനേറ്റർ GTയും MIയും തമ്മിൽ വെള്ളിയാഴ്ച കളിക്കും. അതിന് ശേഷം പിന്നെ ക്വാളിഫയർ 2 നടക്കുന്നത് ജൂൺ 1-നാണ്. ജൂൺ 3-ന് ഫൈനലും. അങ്ങനെ ആകെ നാല് നാല് മത്സരങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ഇൻട്രസ്റ്റിംഗ്. ഓരോ റൗണ്ട് കഴിയുമ്പോഴും നമ്മൾ Power Ranking അവതരിപ്പിക്കാറുണ്ട്. Power Ranking എന്ന് പറഞ്ഞാൽ അത് പോയിൻ്റ് പട്ടികയല്ല എന്ന് പലവട്ടം പറഞ്ഞിട്ടും കഴിഞ്ഞ പവർ റാങ്കിങ്ങിനെ കുറിച്ച് ആ പവർ റാങ്കിങ്ങൊക്കെ നടത്തിയതിന് ശേഷമുള്ള കളി കഴിഞ്ഞിട്ട് ഒരു പ്രത്യേക വിഭാഗം ആരാധകർ വന്നുകൊണ്ട് നിരന്തരം കമൻറ്റുകൾ, അതും പല കമൻറ്റുകളും, അതാണ് രസകരമായ കാര്യം. ആദ്യത്തെ കമൻറ്റുകളൊക്കെയാണ് നമ്മുടെ ചാനലിലെ ഒരുപാടെണ്ണം ഒരേപോലെ ഉണ്ടായിരുന്നു. പലതിനും നമ്മൾ ബ്ലോക്ക് ചെയ്ത് വിട്ടു, കാരണം തെറിവിളിയാണ്. ഒരു പ്രത്യേക ടീമിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലോ മറ്റോ പോയതാണെന്ന് തോന്നുന്നു. ആ നിർദ്ദേശം അനുസരിച്ച് ആരൊക്കെയോ ഏറ്റെടുത്തതാണ്. Power Ranking എന്ന പരിപാടി നമ്മൾ കഴിഞ്ഞ 3-4 കൊല്ലമായിട്ട് ചെയ്യുന്നതാണ്. അതത് ടീമുകളുടെ കളി കഴിഞ്ഞതിന് ശേഷം ഓരോ റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത റൗണ്ടിൽ ഒരു പക്ഷേ റിസൾട്ട് നേരെ തിരിച്ചാവും. അപ്പോൾ അതിന് വന്നുകൊണ്ട് ഇവിടെ പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ പോയിൻ്റ് പട്ടികയിൽ ഒന്നാമതുള്ള ടീം തന്നെ പവർ റാങ്കിങ്ങിൽ ഒന്നാമത് വരണമെന്നൊന്നുമില്ല. Power Ranking എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ നേരത്തെ വിശദമായി പറഞ്ഞതുകൊണ്ട് ഇനി അതിലേക്ക് കടക്കുന്നുമില്ല. ഏതായാലും ഇപ്പോൾ പോയിൻ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് PBKS ആണ്. 14 കളികളിൽ നിന്ന് 19 പോയിൻറ്റ്. RCBക്കും സെയിം പോയിൻ്റാണ്. +0.372 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. RCBയുടേത് +0.301 നെറ്റ് റൺ റേറ്റ് ആണ്. അപ്പോൾ RCB രണ്ടാമതും PBKS ഒന്നാമതുമാണ്. GT 18 പോയിൻറ്റോടെ മൂന്നാമതും MI 16 പോയിൻറ്റോടെ നാലാമതുമാണ്. അപ്പോൾ Power Ranking നമ്മൾ കഴിഞ്ഞ Power Ranking മുതൽ 4 ടീമുകളുടെ പവർ റാങ്കിങ്ങേ അവതരിപ്പിക്കുന്നുള്ളൂ. കാരണം ബാക്കിയുള്ളവരൊക്കെ പുറത്തായി. അഞ്ചാം സ്ഥാനം കൊണ്ട് പുറത്തായാലും 10-ാം സ്ഥാനം കൊണ്ട് പുറത്തായാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. കഴിഞ്ഞ 1-2 റൗണ്ടുകളായിട്ട് ഈ പുറത്തായവർ തലപ്പത്ത് നിൽക്കുന്നവർക്ക് പണി കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ ഇന്നലെ അതുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. LSG അതിനൊരു ശ്രമം നടത്തി, പക്ഷേ ജിതേഷ് ശർമ്മ RCBക്ക് വേണ്ടി പൊളിച്ചടുക്കിക്കൊണ്ട് വിജയത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഏതായാലും ഏറ്റവും പുതിയ പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്ത് നമ്മൾ കൊടുക്കുന്ന GT ആണ്, Gujarat Titans. ശരിയാണ്, Gujarat Titans ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തിയ ടീമാണ്. 14 കളികളിൽ നിന്ന് അവർക്കും 9 വിജയങ്ങളുണ്ട്. എല്ലാവരും 9, ഈ ഏറ്റവും അധികം വിജയങ്ങൾ നേടിയവരൊക്കെ 9 വിജയങ്ങളാണ്. PBKSന് 9 വിജയം, RCBക്ക് 9 വിജയം, GTക്ക് 9 വിജയം. പക്ഷേ GTയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടീമിൻ്റെ കുന്തമുനയായിട്ട് നിന്നത് അവരുടെ ടോപ്പ് 3 ആണ്. അതിൽ ജോസ് ബട്ട്ലർ മടങ്ങുന്നു, പ്ലേ ഓഫിന് അദ്ദേഹം ഉണ്ടാവില്ല എന്നൊക്കെ വരുമ്പോൾ അതവർക്ക് വലിയ തിരിച്ചടിയാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ.
അപ്പോൾ തീർച്ചയായിട്ടും GTയെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടിയാണ്. അവർ എങ്കിലും ശുഭ്മൻ ഗില്ലിൻ്റെയും സായി സുദർശൻ്റെയും ഒക്കെ മികവിൽ ഒരു ഫൈറ്റ് തന്നെ നടത്തും എലിമിനേറ്ററിൽ എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ അവർക്ക് കാണുന്ന കിരീട സാധ്യത ഏറ്റവും കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ നാലാമത്. പിന്നെ മൂന്നാമത് വീണ്ടും അത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വിലയിരുത്തലിൽ മാറ്റമില്ല. PBKS കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ നാലാമതായിരുന്നെങ്കിൽ ഈ പവർ റാങ്കിങ്ങിൽ മൂന്നാമതാണ്, ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. PBKSനെ സംബന്ധിച്ചിടത്തോളം സീസൺ വളരെ മികച്ചതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ കളിയും അവർ MIയെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. 7 വിക്കറ്റിൻ്റെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരുന്നത്. അതിനൊരു തുടർച്ച എന്തായാലും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ യുവതാരങ്ങൾ പ്രിയാൻഷ് ആര്യ, അതുപോലെ തന്നെ ഓസീസ് താരം ജോഷ് ഇംഗ്ലിസ് ഒക്കെയാണ് മികച്ച പ്രകടനം കഴിഞ്ഞ കളിയിൽ നടത്തിയത്. അത് തുടരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. എങ്കിലും നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവരൊരു സ്ഥാനം മെച്ചപ്പെടുത്തുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് അവർ വരുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് MI. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഒന്നാമതുണ്ടായിരുന്ന MI ആണ്. എല്ലാ മേഖലയും ക്ലിക്കായി എന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ടീമാണ്. പക്ഷേ കഴിഞ്ഞ കളിയിൽ കാര്യങ്ങൾ നേരെ തകിടം മറിയുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ റിക്കിൾട്ടൻ്റെ മടങ്ങിപ്പോക്കൊക്കെ ടീമിനെ ബാധിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. എങ്കിലും രോഹിത് ശർമ്മയൊക്കെ അദ്ദേഹത്തിൻ്റെ മിന്നും ഫോം തിരികെ പിടിക്കേണ്ടതുണ്ട്. സൂര്യ നല്ല ഫോമിൽ തന്നെയാണ്, അത് അദ്ദേഹം തുടരുകയും ചെയ്യും. ഏതായാലും മറ്റു താരങ്ങളൊക്കെ ക്ലിക്കാവേണ്ടതുണ്ട് കഴിഞ്ഞ കളിയെ അപേക്ഷിച്ച്. കഴിഞ്ഞ കളി മാത്രം വെച്ചുകൊണ്ട് MIയെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാനൊന്നും നമ്മൾ തയ്യാറല്ല. അതുകൊണ്ട് MIക്ക് ഇപ്പോഴും നല്ല സാധ്യതയുണ്ട്. എലിമിനേറ്റർ വിജയിച്ചവർ ക്വാളിഫയറിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളുള്ളത്. അപ്പം കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന MI ഒരു സ്ഥാനം താഴേക്ക് ഇറങ്ങി രണ്ടാമതെത്തുന്നു. പവർ റാങ്കിങ്ങിൽ ഒന്നാമത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ രണ്ടാമതുണ്ടായിരുന്ന RCB ഇതാ ഈ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. IPL 7 away മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് റെക്കോർഡിട്ടിരിക്കുകയാണ്. മറ്റൊരു ടീമും ഒരു കാലത്തും 7 എവേ മത്സരങ്ങൾ വിജയിച്ചിട്ടില്ല. ഈ തവണ RCB അത് സാധിച്ചെടുത്തു. അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ചേസിംഗ് ആണ്, ഏറ്റവും വലിയ ചേസ് ചെയ്തുള്ള വിജയമാണ് ഇന്നലെ അവർ LSGക്ക് മേൽ നേടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ബൗളിങ്ങിൽ ഇപ്പോഴും ചില സംശയങ്ങളും മറ്റുമൊക്കെയുണ്ട്. ഏതായാലും അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ അതുകൂടി പരിഹരിക്കപ്പെടും. രജത് പട്ടീദാർ തീർച്ചയായിട്ടും മടങ്ങിയെത്തുമെന്നുള്ള പ്രതീക്ഷ കൂടി ആരാധകർക്കുണ്ട്. അദ്ദേഹം മടങ്ങിയെത്തിയാൽ അദ്ദേഹത്തിൻ്റെ ഫോമിൽ ചില കൺഫ്യൂഷൻസ് ഉണ്ട്, അത് ശരിയാകുമെന്ന് തന്നെ കരുതാം. ടിം ഡേവിഡ് കഴിഞ്ഞ കളി ഹാംസ്ട്രിങ് ഇഞ്ചുറി കാരണം കളിച്ചില്ല എന്നുള്ളതൊരു തിരിച്ചടിയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. എന്നാൽ പോലും അദ്ദേഹം അവർ മികച്ച പ്രകടനം നടത്തി വിജയിച്ച് കയറിയിട്ടുണ്ട്. ഈ ആവേശത്തിലങ്ങ് മുന്നോട്ട് പോയാൽ RCBക്ക് ഒരു പക്ഷേ അവരുടെ കന്നിക്കിരീടം നേടാൻ സാധിച്ചേക്കുമെന്നാണ് നമ്മുടെ വിലയിരുത്തൽ. പവർ റാങ്കിങ്ങിൽ ഒന്നാമത് RCB. വളരെ പെട്ടെന്ന് കാര്യങ്ങളൊന്ന് പറയാം. 1 RCB, 2 MI, 3 PBKS, 4 GT എന്ന് പറയുമ്പോഴും ഇനിയിപ്പോൾ അടുത്തതുമായിട്ട് വരണ്ട. ഈ ടീമൊക്കെ കപ്പടിച്ചാലും നീ നാലാം സ്ഥാനമേ കൊടുക്കുകയുള്ളൂ, മൂന്നാം സ്ഥാനമേ കൊടുക്കുകയുള്ളൂ എന്നൊന്നും പറയണ്ട. പവർ റാങ്കിങ്ങിൽ 4 ടീമുകൾ മാത്രമാകുമ്പോൾ നേരിയ വ്യത്യാസങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഈ 4 ടീമുകൾക്കും കിരീട സാധ്യതയുണ്ട്. പക്ഷേ കൂട്ടത്തിൽ ഇപ്പോഴത്തെ ഒരു അവസരം സ്ഥിതിവിശേഷം വെച്ച് ഒന്നാം സ്ഥാനത്ത് RCB, 2 MI, 3 PBKS, 4 GT. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.